എല്ലാവർക്കും നമസ്കാരം. ഇൻകം ടാക്സിൽ നിന്നും പുതിയൊരു Vacancy സർക്കുലർ റിലീസ് ചെയ്തിരിക്കുകയാണ്. പതിനയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വേക്കൻസിയുടെ ഒരു സർക്കുലറാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന Vacancy നോട്ടീസിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. വന്നിരിക്കുന്നത് ഓഫീസ് സൂപ്രണ്ടന്റ് തസ്തികയിലേക്കുള്ള വേക്കൻസിയാണ്. പതിനയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. നാലായിരത്തി ഇരുന്നൂറ് ഗ്രേഡ് പേ വരുന്ന ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. മുപ്പത്തായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെയാണ് ബേസ് സാലറി പറഞ്ഞിരിക്കുന്നത്. സോ ഇതിൽ ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ ആണ്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഒ ബി സി കാൻഡിഡേറ്റ്സ് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയും S C S T candidates മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ സെലക്ഷൻ പോസ്റ്റ് വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത് പറയുമ്പോൾ എസ് എസ് സി വഴിയാണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് നടത്താൻ പോകുന്നത്. സോ ഇത്തരം Vacancy ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന എസ് എസ് സിയുടെ റിക്രൂട്ട്മെന്റ്സ് വഴി ഇതിന്റെ Vacancy ഫില്ല് ചെയ്യുന്നതായിരിക്കും. ഇനി വരാൻ പോകുന്ന ഡൽഹി പോലീസ് കോൺസ്റ്റബിളിന്റെ Vacancy സർക്കുലർ നേരത്തെ വന്നിരുന്നു. അതിന്റെ ഡീറ്റെയിൽ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന ഏപ്രിൽ രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് എസ് എസ് സിയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ഒന്ന് എസ് എസ് സിയുടെ സെലക്ഷൻ പോസ്റ്റും രണ്ടാമത്തത് എസ് എസ് സിയുടെ സി ജി എല്ലുമാണ്. സോ എല്ലാവരും പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ തീർച്ചയായും എല്ലാവരും ഈ ചാനൽ വഴി അറിയിക്കുന്നതാണ്. Thank.